ദുരിതാശ്വാസ ചെലവ് സംബന്ധിച്ച് കേന്ദ്രത്തിന് നൽകിയത് എസ്റ്റിമേറ്റ് തുകയാണെന്ന് മുഖ്യമന്ത്രിയുടെ ന്യായീകരണം ജനങ്ങളെ കബളിപ്പിക്കുന്നതാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സർക്കാർ ഉദ്ദേശിച്ചത് എന്താണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. വയനാട്ടിൽ പുനരധിവാസം അവതാളത്തിലായി. സർക്കാർ അഴിമതിക്കുള്ള അവസരമായി ഇതിനെ ഉപയോഗിക്കുകയാണോ എന്ന് സംശയമുണ്ട്. വയനാട് മന്ത്രിസഭാ ഉപസമിതി തികഞ്ഞ പരാജയമായിരുന്നു. കേന്ദ്രത്തിന്റെ ധനസഹായം വെറുതെ കൊടുക്കാനുള്ളതല്ലെന്നും കെ സുരേന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു.
വോളണ്ടിയേഴ്സിന്റെ ചെലവ്, അതാണ് എല്ലാവരെയും വേദനിപ്പിച്ചൊരു കാര്യം. അതാണ് വോളണ്ടിയേഴ്സിന്റെ ചെലവ്. ഏത് വോളണ്ടിയേഴ്സ്? അവിടെ ഉണ്ടായിരുന്ന വോളണ്ടിയേഴ്സ് എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെന്റിന്റെ ജീവനക്കാർ. ബാക്കി എല്ലാവരും സന്നദ്ധ പ്രവർത്തകരാണ്. Congress, League, BJP, DYFI, SDPI. അവിടെ നമ്മളെല്ലാവരും കണ്ടതാണ്. രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരോ സന്നദ്ധ പ്രവർത്തകരോ ആണ്. സർക്കാർ ജീവനക്കാർക്ക് കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. സർക്കാർ നമ്മളെ സർക്കാരിന് ഖജനാവിൽ നിന്ന് അവർ ശമ്പളം പറ്റുന്നവരാണ്. ഒരു 500 രൂപ കൊണ്ടുപോയാൽ അത് എഴുതി വായിക്കുന്ന മുഖ്യമന്ത്രി 15 കോടി രൂപ കൊടുക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റുകൾ, മധ്യപ്രദേശ് സർക്കാർ 15 കോടി രൂപ കൊടുത്തു, ഒറീസ സർക്കാർ 15 കോടി രൂപ കൊടുത്തു. ഒരു വരി മുഖ്യമന്ത്രി നന്ദി വാക്ക് പോലും പറഞ്ഞില്ല. പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുമില്ല ഈ മുഖ്യമന്ത്രിയിൽ നിന്ന്. വോളണ്ടിയേഴ്സിന്റെ യാത്രാ ചെലവ്, വോളണ്ടിയേഴ്സിന്റെ ഭക്ഷണ ചെലവ്, എന്ത് വോളണ്ടിയേഴ്സിന്റെ, എവിടുത്തെ വോളണ്ടിയേഴ്സിന്റെ, DYFI വോളണ്ടിയേഴ്സിന്റെ ആണോ? ഇത് ഒരു എസ്റ്റിമേറ്റ് ആണെന്നാണ് സർക്കാർ പറയുന്നത്.